ഇവിടെ കൊണ്ടുവന്ന് ഈ പഴക്കൊലയൊക്കെ ആളുകൾ കൊണ്ട് തരും. അത് കഴിയുമ്പോൾ നിങ്ങൾ അതിന് പകരം പച്ചക്കറി കൊടുക്കുമെന്ന് കേട്ടു.
പച്ചക്കറി കൊടുക്കും. ആ, എല്ലാ കൂട്ടും ഇവിടെ കൊണ്ട് ചേമ്പ്, കാച്ചിൽ, കപ്പ എല്ലാം നമ്മുടെ ഈ നാട്ടുകാർ ഇവിടെ കൊണ്ട്.
ഏഹ് പഴക്കൊല മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്? ആ ആ അപ്പോൾ ഇന്ന് കേരളത്തിൽ ഇങ്ങനൊരു സമ്പ്രദായം ഉള്ളത് എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമായിരിക്കും.
ഇത് നാടനാണ്, ഇത് Kottayam, ഇത് ഇവിടുത്തെയാ.
ഇത് ഇതിപ്പോൾ എവിടെ നിന്ന് കൊണ്ടുവന്നാ? ഇതോ ആണോ?
ആ, ഇവിടുത്തെ നാടൻ. അപ്പോൾ അത് അതവർ മേടിക്കാൻ വരുമ്പോൾ നമ്മൾ പറയും.
അപ്പോൾ ഇതിങ്ങനെ ഈ ഓരോ കൊലയും കൊണ്ട് തന്ന, അപ്പോൾ നമ്മളിത് എങ്ങനെ മനസ്സിലാക്കുന്നു? പേരൊക്കെ വല്ലതും ഉണ്ടോ?
ഇപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് ഇവിടെ.
ആണോ?
ആ,
അപ്പോൾ ഇത് കൊണ്ട് തരുമ്പം നമ്മൾ വേറെ പച്ചക്കറി കൊടുക്കുവാണോ അതോ ഇത് വിറ്റ് കഴിയുമ്പോഴാണോ?
വിറ്റ് കഴിയുമ്പോൾ അന്നേരം കൊടുക്കും. ആദ്യമൊക്കെ നമ്മൾ അടച്ചു വീട്ടിൽ പോയി കിടക്കുക.
ആ
അപ്പം തുറക്കാൻ വരുമ്പോൾ പല സാധനം കാണാൻ പോയിട്ടുണ്ട്.
ആ ഇതിങ്ങനെ അടച്ചു പൂട്ടാനൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇവിടെ അടച്ചു പിന്നെ അങ്ങ് വീട്ടിൽ പോകും. പോയി ചെന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക്
ആ ആ സാധനമൊക്കെ കാണാൻ പോയി.
പോയി.
ആ ആ
അത് നമുക്ക് പിന്നെ ഞാൻ കണക്കൂട്ടി വീട്ടിൽ കിടക്കുന്ന ഇപ്പം ഇവിടെ തന്നെ കിടക്കില്ല, നല്ലത് ഇവിടെ വെടിയോട്ട് മാറ്റി.
ആ പിന്നെ കിടപ്പ് ഇങ്ങോട്ട് മാറ്റിയോ?
അതേ പിന്നെ ഒരു ശല്യവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഹായ്, നമസ്കാരം. shyju ആണ്, shyju വ്ളോഗറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തിനടുത്തുള്ള പുതുപ്പള്ളിയിലാണ്. നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്ന ബാർട്ടർ സംവിധാനം നമുക്കറിയാം. സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന ഒരു കാലം. ആ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു കട ഇന്നും നമ്മുടെ കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്തുണ്ട്. പച്ചക്കറി കൊടുത്ത് അല്ലെങ്കിൽ വാഴക്കുല കൊടുത്ത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ തന്നെ വാങ്ങാൻ സാധിക്കുന്ന ഒരു കട, ഒരു ഒരു ഗ്രാമത്തിലെ ഒരു കുഞ്ഞു കട. ആ കടയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പേരെന്നാ?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. അമ്മയുടെയോ?
ശാന്തമ്മ.
ഇങ്ങോട്ട് നോക്കുവോ? മുഖം ഒന്ന് കാണട്ടെ. ആഹാ, പേരെന്നാ?
ശാന്തമ്മ.
ശാന്തമ്മ രാധാകൃഷ്ണൻ അല്ലേ?
രാധാകൃഷ്ണൻ.
നമ്മളിങ്ങനെ കേട്ടേ, ഇവിടെ കൊണ്ടുവന്ന് ഈ പഴക്കൊലയൊക്കെ ആളുകൾ കൊണ്ട് തരും. അത് കഴിയുമ്പോൾ നിങ്ങൾ അതിന് പകരം പച്ചക്കറി കൊടുക്കുമെന്ന് കേട്ടു.
പച്ചക്കറി കൊടുക്കും. ആ, എല്ലാ കൂട്ടും ഇവിടെ കൊണ്ട് ചേമ്പ്, കാച്ചിൽ, കപ്പ എല്ലാം നമ്മുടെ ഈ നാട്ടുകാർ ഇവിടെ കൊണ്ട്.
ഏഹ് പഴക്കൊല മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്? ആ ആ അപ്പോൾ ഇന്ന് കേരളത്തിൽ ഇങ്ങനൊരു സമ്പ്രദായം ഉള്ളത് എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമായിരിക്കും.
ആ, ഇത് എരമല്ലൂർ പാറക്കടവ്, പുതുപ്പള്ളികളെ പാറക്കടവ് റോഡ്.
നമ്മുടെ ഈ സ്ഥലം ഒന്നു പറയാം, നമ്മുടെ പുതുപ്പള്ളിക്കടുത്ത് പാറക്കടവ് റോഡ് അല്ലേ? ഈ ഒരു സംവിധാനം തുടങ്ങാനുള്ള കാര്യം എന്താ? ഈ ഒരു കൊല മേടിച്ചിട്ട് പച്ചക്കറി കൊടുക്കുന്ന സംവിധാനം
അതിപ്പോൾ നമ്മൾ ഇവിടെ നമ്മളോട് എല്ലാവർക്കും ഒരു താല്പര്യം. അപ്പോൾ ഓരോരുത്തർ വാഴക്കല കൊണ്ട് തരും, അല്ലാതെ പച്ചക്കറി തന്നാച്ചാൽ മതി, പൈസയായിട്ട് തരണ്ട.
പറയുമോ? എത്ര നാളായി പറയുന്നങ്ങനെ?
അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ് സാർ.
ഇത് നമ്മുടെ ഗ്രാമമാണല്ലോ അല്ലേ?
അതെ, ആ, അത് ഈ വാർഡ് ഇഷ്ടം പോലെ വാഴക്കൊലയുണ്ട്, നമുക്ക് തരത്തുള്ളൂ, നമുക്ക് ഇവിടെ കൊണ്ട് തരും.
അപ്പോൾ ഈ വീ വീടുകൾ ഉണ്ടാക്കുന്ന വാഴക്കൊലയൊക്കെ നമുക്ക് ഇവിടെ കൊണ്ട് തരികയാണ്.
ആ, പയറും അതുപോലെ തന്നെ, പയർ നാടൻ പയർ നമ്മുടെ ചേട്ടൻ ചേട്ടന്മാർക്കും ഒക്കെ പയറുണ്ട് കൃഷി.
പയറും. ആ
അവർ കൊണ്ടുവന്ന് എനിക്ക് തരും.
അപ്പം അതിന് പകരം വേറെ സാധനം കൊടുക്കുമോ?
അവർ പൈസയും കൊടുക്കും, വേറെ സാധനം മേടിക്കും അവർ.
ആണോ?
എന്നാലും കുറേ പറ്റിയേച്ചാൽ അവർ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകത്തുള്ളൂ.
Okay okay okay. അപ്പോൾ എന്ത് പച്ചക്കറി ഇവിടെ കൊണ്ടുവന്നാലും നമ്മൾ അതിന് പകരം ഒന്നെങ്കിൽ പൈസ അല്ലെങ്കിൽ വേറെ സാധനം എടുക്കാം.
അങ്ങനെയാണ് എന്തെങ്കിലും സാധനം കൊടുക്കും, സാധനം എല്ലാം ഇവിടെ കൊണ്ട് തരുന്ന ഇതൊക്കെ നമ്മുടെ ഇതെല്ലാം.
ഇതൊക്കെ ഓരോരുത്തരോട് തന്നാണോ അതൊക്കെ? ഈ കൊലകളെല്ലാം
ഇത് കൊട്ടൻ കൊലയാണ്, ഇത് നാടനാണ്, ഇത് Kottayam, ഇത് ഇവിടുത്തെയാ.
ഇത് ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നാ? ഇതോ ആണോ?
ആ, ഇവിടുത്തെ നാടൻ. അപ്പോൾ അത് അതവർ മേടിക്കാൻ വരുമ്പോൾ നമ്മൾ പറയും.
അപ്പോൾ ഇതിങ്ങനെ ഈ ഓരോ കൊലയും കൊണ്ട് തന്ന, അപ്പോൾ നമ്മളിത് എങ്ങനെ മനസ്സിലാക്കുന്നു? പേരൊക്കെ വല്ലതും ഉണ്ടോ?
ഇപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് ഇവിടെ.
ആണോ?
ആ,
അപ്പം ഇത് കൊണ്ട് തരുമ്പം നമ്മൾ വേറെ പച്ചക്കറി കൊടുക്കുവാണോ അതോ ഇത് വിറ്റ് കഴിയുമ്പോഴാണോ?
വിറ്റ് കഴിയുമ്പോൾ അന്നേരം കൊടുക്കും. തൂക്കും, ഇത് കിലോയ്ക്ക് ഇത്ര രൂപ കൊണ്ട് തൂക്കും.
ആ, ആൾ കൊണ്ടുവരുമ്പോൾ തന്നെ തൂക്കും. ആ
തൂക്കിയിട്ട് അതിന് കിലോയ്ക്ക് ഇത്ര രൂപ വെച്ച് കൊണ്ട് കൊടുക്കും പറയും.
ആ ആ
അവർ കൊടുത്തേച്ച് അവരങ്ങ് പോകും. പിന്നെ അവർ ഒരു അവസരത്തിൽ വന്ന് അതിനുള്ള പച്ചക്കറിയോ അതിനെന്നാ വാങ്ങിക്കും.
ആ നമ്മൾ ഈ കട തുടങ്ങി എത്ര കൊല്ലമായി?
ഇത് പത്ത് രൂപ കൊല്ലായി.
ഇരുപത് കൊല്ലമായി.
ആ ഇവിടെ എൻ്റെ അമ്മയുടെ കാലത്ത് മുതൽ മാടക്കടയുള്ള. പിന്നെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ, ആ അമ്മ അന്നേരം മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളത് നിർത്തി.
വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാ.
നിർത്തി നിർത്തി കഴിയുമ്പോൾ പിന്നെ ഞാനങ്ങ് തുടങ്ങി.
ആ ഹാ ആണോ?
ആ അങ്ങനെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇവിടെ കടയുണ്ട്.
ആ ഹാ ഹാ നമുക്കിവിടെ നാടനായിട്ട് ബാക്കി എല്ലാ പച്ചക്കറി ഒത്തിരി ഉണ്ടല്ലേ?
ആ ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ വരവാണ്, മറ്റുള്ള എല്ലാം നാടനാണ്.
ആ ആ ബാക്കി ഇതെല്ലാം നാടനാ. ഓഹോ ഹോ ഹോ. അപ്പോൾ ഇങ്ങനെ ഈ കൊലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എത്ര ദിവസം കൊണ്ടൊക്കെ തീരുന്ന അത്?
ഇതിപ്പോൾ നാളെ നാളെ ആ കൊല ഇതൊക്കെ ഇന്ന് കൊണ്ട് തീരും, ഇന്നും കൊണ്ട് തീരും.
ഇതുകൊണ്ട് തീരും.
ഇത് നാളത്തേക്ക് പഴുക്കും.
ആ,
പിന്നെ ആരും ഉണ്ടെന്ന് നമ്മൾ വേണ്ടെന്ന് പറയില്ല.
വേണ്ടെന്ന് പറയത്തില്ല.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർക്ക് വേറൊരു കടയിൽ അവർ കൊടുക്കത്തില്ല. അപ്പോൾ നമ്മളത് എങ്ങനെയെങ്കിലും വിറ്റഴിച്ച് അവർക്ക് കൊടുക്കും.
ആ ഹാ ഹാ
കോവയ്ക്ക നാടനാണേ, ഈ കിടക്കുന്ന നാടൻ കോവയ്ക്ക. ഇത് നമ്മുടെ ഇവിടുത്തെ നാടൻ കോവയ്ക്ക.
ആ അപ്പോൾ നാടൻ കോവയ്ക്കൊക്കെ ഉണ്ടല്ലേ? Okay okay okay.
തണ്ണിമത്തങ്ങയൊക്കെ Kottayam, Kottayam.
കോട്ടയമോ? ആഹാ, വെള്ളരിക്ക നാടനാണ്.
വെള്ളരിക്ക നാടനാ, പടവലങ്ങ നാടനാ. ഇതുണ്ടോ ഇത് കുമ്പളങ്ങ.
ആ ഹാ ഹാ കുമ്പളങ്ങ ഇതല്ലേ ഇവിടുത്തെ അല്ലേ?
ഈ തടിയങ്കയൊക്കെ കോട്ടയത്തു നിന്ന് കൊണ്ടുവരുന്ന ഇതൊക്കെ.
ആ ഹാ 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 ഹാ
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മുക്കാലും നമുക്ക് ഇവിടെയുള്ള പയറ് ആ കൂടുതലും.
കൂടുതൽ സാധനവും നാടൻ സാധനങ്ങളാണ്. ഇവിടെ വരുന്നവർ അല്ലേ, ഒത്തിരി പേര് വരുന്നുണ്ടല്ലേ?
ആ പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങിക്കും.
സ്ഥിരം വരുന്നവരാണ് അവരൊക്കെ.
അതെ, സ്ഥിരം വരുന്നവർ. പണി അവർ ഇപ്പം വന്ന ആളെ സ്ഥിരം ഇവിടെ വണ്ടി നിർത്തി പത്തും ആയിരം രൂപയുടെ സാധനം വാങ്ങിക്കാൻ പുള്ളി പോകത്തില്ല.
ആ ഹാ ആ ഹാ നാടൻ സാധനം കിട്ടും അല്ലേ?
ഇത് നാടൻ കപ്പ നമ്മൾ നമ്മൾ ഇത് വറുക്കാം. ഇത് വാട്ട് വാട്ട് കപ്പയാണ്.
ഇത് മറ്റേ വാട്ടുകപ്പയാണോ? ആ വാട്ട്.
നമ്മൾ തന്നെ ഇത് വാട്ടി ഉണങ്ങി വെക്കും. ഇത് വറുക്കുകയും ചെയ്യാം, നമുക്ക് വേവിക്കാനും ഇഷ്ടമാണ്.
ആ ഹാ ആണല്ലേ?
കയ്പുമില്ല, നല്ലൊരു വേവുകയും ചെയ്യും.
ആ ഹാ ആണോ?
ഇതിനും നല്ല ചിലവാണ്. നമ്മൾ ഇവിടെ ഉണങ്ങിക്കഴിഞ്ഞാൽ അന്നേരം ചിലവാകും.
ഓഹോ, ഇതങ്ങനെ അധികം ഇപ്പം എല്ലായിടത്തും ഇല്ല അല്ലേ?
ഇല്ല, ഇതുപോലെ ആരും ചെയ്യില്ല. ഇതെന്ന് വെച്ചാൽ ഇത് കഷ്ടപ്പെട്ട പണിയാണ് ഇത്. ഇത് തന്നെ നമ്മൾ ഉണങ്ങി ഉണക്കിയെടുക്കുക.
ആ ഇത് നമ്മൾ കപ്പ ഉണക്കിയെടുക്കുമോ?
വാട്ടും വാട്ടും പച്ച ഇത് അരിഞ്ഞ് വാട്ടി വെയിലത്തിട്ട് ഉണങ്ങി വെക്കും.
വാട്ടും. ആ ഹാ ആ ആ
പിന്നെ നമ്മൾ വഴുതന നാടനാണ് ഇത്, നാടൻ സാധനം.
ആ അതെല്ലാം നാടൻ.
ഇത് ഇവിടെ തന്നെ കൊണ്ട് ഒരു തരുന്ന
എന്തായാലും നമ്മൾ ഈ അറിയപ്പെടുന്ന തന്നെ ഈ പച്ചക്കറി കൊണ്ടുവന്നാൽ പച്ചക്കറി പകരം മറ്റ് സാധനം മേടിക്കാവുന്ന കട.
ഇവിടെ അവർ അങ്ങനെ ആ അതെ ആ അങ്ങനെയായിരുന്നു.
പണ്ട് നമ്മളെ നാട്ടിലേ ഈ സംവിധാനം ആയിരുന്നല്ലോ, പൈസയൊന്നും ഇല്ലായിരുന്ന കാലത്ത്.
പിന്നെ മറ്റുള്ള കടക്കാർ അന്നേരം റെഡി പൈസ കൊടുക്കും. പക്ഷേ നമ്മളോടത് വാങ്ങിക്കാറില്ല.
ആ ആ ഹാ
നമ്മളോട് വന്ന് രാധാ തൂക്കി നോക്കിയേക്കാൻ പറയും.
ആ
ശകലം പച്ചക്കറി എല്ലാം ഇനി എന്നാക്കാൻ പറയും.
നാല് പകരം പച്ചക്കറി
അതിനി അങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് പൈസ തരാനുണ്ടെങ്കിൽ ബാലൻസ് തന്നിച്ച് പോകും.
തന്നിട്ടും പോവും.
അപ്പോൾ ആ കൊലയുടെ കഴിഞ്ഞ് പറ്റുവാണെങ്കിൽ കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ അവർ തരും.
ആ
അവർ കൊടുക്കാനുള്ള അവർ വാങ്ങിക്കത്തില്ല. ഇത് വാളംപുളിയാണ്, നമ്മൾ തന്നെ പറിച്ച് ഉണങ്ങി വെക്കുന്ന.
ഇത് നമുക്കുണ്ടോ വീട്ടിൽ വാളംപുളി?
അല്ല, നമ്മൾക്ക് മരത്തിൽ നിന്ന് ഒരു മരം അടച്ച് മേടിക്കും.
ആണോ?
എന്നിട്ടത് നമ്മൾ തന്നെ ഞാൻ തന്നെ കയറി പറിച്ച് ഉണങ്ങി വെക്കും.
ആ ഹാ ഹാ ആണോ?
ഇങ്ങനെ ആ കുരു കുത്തി വെക്കുന്നത്. അത് ഇവിടെ വന്നാൽ എപ്പോൾ വേണേലും ഇവിടെയുണ്ട്.
വാളംപുളി ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ മതി. അപ്പോൾ വാളംപുളി ആവശ്യമുള്ളവർ ഇവിടെ വരാം, വാട്ടുകപ്പ ആവശ്യമുള്ളവർ ഇവിടെ വരാം, കുടംപുളിയുണ്ട്.
കൊടംപുളിയുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊലയായിട്ട് വരിക, അത് തന്നിട്ട് ഞാൻ ഇതൊക്കെ മേടിക്കാൻ എനിക്ക് പറ്റുമോ?
ആ പറ്റും പറ്റും.
പറ്റും.
അത് ഒരു സാധാരണ മുക്കാലും ആൾക്കാർ ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ചേമ്പ് നിട, ചേമ്പ് വിത്ത്, ഇഞ്ചി ഈ പറിക്കുന്ന സമയത്ത് എല്ലാ സാധനവും ഇവിടെ തരുന്നത് നമുക്ക്.
ആ ഹാ വാഴക്കുല മാത്രമല്ല, എന്തും കൊണ്ടുവരാം.
എല്ലാ സാധനവും ഇവിടെ കൊണ്ടുതരും.
ചേമ്പോ മത്തങ്ങ.
തെങ്ങയോ
മത്തങ്ങായും ഒക്കെ. അതുപോലെ ഈ വെളിയിലോട്ട് പോകുന്ന ആൾക്കാർ മുക്കാലും ആൾക്കാർ എൻ്റെ കടയിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അവർ പറഞ്ഞു പോകും.
വെളിയിലോട്ട് പോകുന്നവരോ?
ആ, അവർ പറയും, ഞാൻ നമുക്ക് ചില കോവയ്ക്കായും പാവയ്ക്കായും പടവലങ്ങായും ഒക്കെ നാടൻ വേണം.
ആ ആ
അത് ഏത്തക്കൊല ഒരു കൊലയായിരിക്കും ചിലപ്പം, ഒരു പത്ത് കിലോയുടെ ഒരു കൊല ഇവിടെ ആഡ് ചെയ്തേക്കാൻ പറയും.
ആ ആ
അത് നമ്മൾ വെട്ടി അവർക്ക് പോകാൻ നേരത്തെ പാക്ക് ചെയ്ത് കാറെ കൊണ്ട് കൊടുക്കും. അവർ ബുക്ക് ചെയ്തേച്ച് പോകും.
ആ ആ
ഇവരിന്ന് പറഞ്ഞാൽ നാളെ രാവിലെ റെഡിയാണ്.
ഈ കൊലകളൊക്കെ കൊണ്ട് തരുന്നവരെ നമ്മുടെ ഈ നാട്ടുകാർ തന്നെയാണോ?
ആ, ഈ നാട്ടിൽ ഈ അഴിവക്കത്തൊക്കെ ഉള്ളവരൊക്കെ തന്നെ.
ആണല്ലേ?
പിന്നെ കൊല്ലാടൊക്കെ ഉള്ളവരുണ്ട്.
ആ, അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വേണമെങ്കിലും കൊണ്ട് തരാം, വരുമല്ലേ?
തോട്ടക്കാട് സൈഡിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, കാർ കാറെ കൊണ്ടുതരും.
നമ്മൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്നേ.
ആ ആ
ഈ റൂട്ടിലിങ്ങനെ വന്ന് എല്ലാം മിക്കവാറും വരുന്ന വരുമ്പോൾ നമ്മൾ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്.
ആ
ഇവിടെ കൂടുതൽ നാടൻ ഐറ്റങ്ങളാണ് വരുന്നത്, നാടൻ പച്ചക്കറികളാണ് വരുന്നത്.
നാടൻ പച്ചക്കറി അല്ലേ?
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മേടിച്ചുകൊണ്ട് പോകാം. വിഷം കുറവല്ലേ, വിഷമില്ല.
വിഷമില്ല.
അപ്പം നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഓട്ടം വന്ന വഴിക്കിപ്പോൾ നിർത്തിയിട്ട് എൻ്റെ വണ്ടി വരുന്ന ഓട്ടക്കാരെ ഞാൻ പറഞ്ഞ് മേടി മേടിപ്പിക്കും മേടിപ്പിക്കും.
ഇവിടെ നിന്ന് മേടിപ്പിക്കാറുണ്ട്. ആ ആ ആ ആ
അതുകൊണ്ട് അച്ചായനുമായിട്ട് നല്ല പരിചയമാണ്.
നമുക്ക് ഇതുപോലെ ഈ നാടൻ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിപ്പോൾ കുറവല്ലേ അല്ലേ?
കുറവാണ്. ആ ഇവിടെ ഈ പ്രദേശത്തൊക്കെയുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ കൊണ്ടുവരും, മിക്കവാറും എല്ലാം കൊണ്ടുവരും.
എല്ലാവരും ഇവിടെ കൊണ്ടുവരും.
അച്ചിങ്ങായും ഇപ്പോൾ കോവയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടുത്തെ ഇവിടുത്തെ നാടൻ നടുന്ന സാധനങ്ങളെല്ലാം മിക്കവാറും വരും.
ആ, കൃഷി കൃഷിക്കാർ അല്ലേ ഇവിടെ കൊണ്ടുവരും.
ഏത്ത ഏത്തക്കൊല, പിന്നെ ഇവർക്കും കുറേ കൃഷിയൊക്കെ ഉണ്ട്.
ഇത് നാടൻ മാങ്ങായ, ഇത് ഞാൻ തന്നെ പറിക്കുന്ന. ഇത് നമ്മുടെ ഇവിടുന്ന് ഞാൻ മാവടച്ചെടുക്കും. അത് ഞാൻ തന്നെ തന്നെ വല കെട്ടി പറിക്കും, താഴെ വീഴിയല്ല.
ആണോ?
ആ, താഴെ വീഴാതെ വല കെട്ടി പറിക്കും.
എല്ലാം പറിക്കും. നമ്മൾ തന്നെ കയറുമോ?
നമ്മൾ തന്നെ കയറും.
ഓഹോ,
ആ, ചക്കയൊക്കെ അങ്ങനെ നമ്മൾ തന്നെ കയറിയിട്ട് വിൽക്കും.
ഇവിടെ ചക്കയൊക്കെ വിൽക്കാൻ കിട്ടും അല്ലേ?
ആ, വരിക്കച്ചക്കയുണ്ട്
ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ഇവിടെ കിട്ടും.
ഉണ്ട്. അത് പറഞ്ഞു പോകാൻ നേരം രാവിലെ എവിടെയെങ്കിലും സംഘടിപ്പിച്ച് ഇവിടെ കൊടുക്കും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കും.
ആ,
അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിക്കും, അപ്പോൾ കൊടുക്കണം.
വിളിക്കും. അത് കുഴപ്പമില്ല. ആ, ഇത് ഇത് കോട്ടയം പയർ, നാളെ നാടൻ പയർ വരത്തുള്ളൂ, നാളെയുള്ളൂ.
നാടൻ പേര് നാളെ ഉള്ളൂ അല്ലേ?
ഇത് കോട്ടയം പയറാണ്.
ആ ഹാ ഹാ
നാളെ നമുക്ക് നാടനുണ്ട്. ആഴ്ച രണ്ട് ദിവസമേ കിട്ടത്തുള്ളൂ.
നാളെ നാടൻ എല്ലാ ദിവസവും ഉണ്ടോ നമുക്ക് കട?
എന്നുമുണ്ട്. ഇവിടെ തന്നെ നമ്മൾ കിടപ്പും.
എവിടെ? അവിടെ തന്നെ നടക്കുന്നത് ആണോ?
ആ, വീടപ്പുറത്താണ്, പക്ഷേ ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്.
ആണല്ലേ?
ആ, പത്ത് മണി രാത്രി ഞാൻ അടയ്ക്കും.
പത്ത് മണിക്ക് അടയ്ക്കും.
നമ്മുടെ ഒരു പടുത പഠിച്ച് കിട്ടും, അത്രേ ഉള്ളൂ.
ആ, വേറെ അടയ്ക്കാനൊന്നും നമുക്ക് ഇല്ലല്ലോ.
ഒന്നും ഒന്നുമില്ല. ആദ്യമൊക്കെ നമ്മൾ അടച്ചു വീട്ടിൽ പോയി കിടക്കുക.
ആ
അപ്പം തുറക്കാൻ വരുമ്പോൾ പല സാധനം കാണാൻ പോയിട്ടുണ്ട്.
ആ ഇതിങ്ങനെ അടച്ചു പൂട്ടാനൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇവിടെ അടച്ചു പിന്നെ അങ്ങ് വീട്ടിൽ പോകും.
ആ
പോയി ചെന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക്
സാധനമൊക്കെ കാണാൻ പോയി.
പോയി.
ആ ആ
അത് നമുക്ക് പിന്നെ ഞാൻ കണക്കൂട്ടി വീട്ടിൽ കിടക്കുന്ന ഇപ്പം ഇവിടെ തന്നെ കിടക്കില്ല, നല്ലേ ഇവിടെ വെടിയോട്ട് മാറ്റി.
അവനെ കിടപ്പ് ഇങ്ങോട്ട് മാറ്റിയോ?
അതേ പിന്നെ ഒരു ശല്യവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ആണോ?
ആദ്യം ഓർത്ത് തമാശ കാണിച്ചാന്ന് വിചാരിച്ചു, പിന്നെ തമാശ അല്ലെന്ന് മനസ്സിലായി.
ആ ഹാ ആ ഹാ ഹാ
അതിൽ പിന്നെ ഞാൻ ഇവിടെ തന്നെ കിടക്കും.
പിന്നെ ശല്യമില്ല.
അല്ല, ഒരു കുഴപ്പമില്ല. ഇത് കാച്ചിൽ ഇവിടെ നടാൻ കൊടുക്കാനുള്ള കണ്ടോ, ഇത് നമ്മൾ വിത്തായിട്ട് വിൽക്കുന്ന വിത്ത് വിത്ത് അത് കാച്ചിൻ്റെ ഇതുണ്ടോ, മുള ഉണ്ടോ, ഇത് മിച്ചം വന്നത് നമുക്ക് വയ്യാണ്ട് ഒത്തിരി വിറ്റായിരുന്നു.
വിത്ത് വിത്ത് കൂടെ കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആണോ?
അതിൻ്റെ ബാക്കി വന്നാൽ ഇത്. അതുപോലെ തന്നെ ആ ഇതും ചേമ്പ് നടാ മിക്ക ഇത് നടാനുള്ള.
വിത്ത് വിത്ത് ഇവിടെ കിട്ടും അല്ലേ? ഓ, ചേമ്പിൻ്റെ അല്ലേ?
ചേമ്പിൻ്റെ തടയാണ്. ഇത് നമുക്ക് വിൽക്കാനുള്ള
ആ ഹാ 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 നാടൻ കപ്പയാണോ?
നാടൻ കപ്പയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലെ വിശേഷങ്ങൾ. അതായത് നമുക്ക് പച്ചക്കറി കൊടുത്ത് പച്ചക്കറി വാങ്ങാം അല്ലേ?
അതെ, വാങ്ങാം.
വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു വാഴക്കുല ഉണ്ടെങ്കിൽ ആ വാഴക്കുല കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് വെള്ളരിക്കയോ സബോളയോ കിഴങ്ങോ എന്ത് വേണമെങ്കിലും മേടിക്കാം. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ വാഴക്കുലയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വാഴക്കുലയും ഏത്തക്കൊലയും ചക്കയും മാങ്ങയും ഒക്കെ കിട്ടും. എല്ലാ നാടൻ സാധനങ്ങൾ. കേരളത്തിൽ തന്നെ ഇങ്ങനൊരു കട അപൂർവമാണ്. അപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്തുള്ള ഇരവിനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഈ കട. സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന ഒരു കട. ആ കടയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.